സ്കൂൾ വിട്ട ഉടനെ അഭിമന്യു വീട്ടിലേക്ക് ഓടി. കൂട്ടുകാർ പറഞ്ഞുകൊടുത്ത നർമ്മകഥകൾ അമ്മയോടും അച്ഛനോടുമെല്ലാം പറയാനുള്ള തിടുക്കമായിരുന്നു അവന്. വീട്ടിലെത്തിയ ഉടനെ പുസ്തകസഞ്ചിയും കുടയും മേശപ്പുറത്തേക്കിട്ട ശേഷം അവൻ ഉച്ചത്തിൽ വിളിച്ചു, അമ്മേ, അമ്മേ, ഇവിടെ വന്ന് ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നതാണ്. അമ്മ അടുക്കളയിലായിരുന്നു. ഇപ്പോൾ പറ്റില്ലല്ലോ മോനെ, നേരമില്ല. നീ ഇത് കാണുന്നില്ലേ? എനിക്കൊന്ന് നിന്നു തിരിയാൻ പോലും നേരമില്ല. പിന്നെ ആകട്ടെ. കാപ്പി തയ്യാറാക്കുന്നതിനിടയിൽ അമ്മ വിളിച്ചു പറഞ്ഞു, മോൻ പോയി അച്ഛനോട് പറയ. അഭിമന്യു അച്ഛൻ്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. കൂട്ടുകാർ പറഞ്ഞു തന്ന രസികൻ കഥകൾ ഞാൻ പറയട്ടെ? അച്ഛൻ എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പറഞ്ഞു, അഭിമന്യു, അച്ഛൻ തിരക്കിലാണ്. എനിക്ക് ഈ റിപ്പോർട്ട് മുഴുവനാക്കണം. നീ കഥയൊക്കെ ചേട്ടനോട് പറയൂ. ചേട്ടാ ചേട്ടാ, ഇങ്ങോട്ടൊന്ന് വന്നേ. ചിരിച്ചു ചിരിച്ചു മണ്ണ് കപ്പുന്ന കഥകൾ കേൾക്കുന്നുണ്ടോ? അഭിമന്യു നേരെ ചേട്ടൻ്റെ സമീപത്തേക്ക് ചെന്നു പറഞ്ഞു. ഗേറ്റിനരികെ കൂട്ടുകാരെ കാത്തു നിൽക്കുകയായിരുന്നു ചേട്ടൻ. ചേട്ടനെ പിടിച്ചു വലിച്ചിട്ട് അഭിമന്യു പറഞ്ഞു, രസമുള്ള കഥയാണ് ചേട്ടാ, പൊട്ടിച്ചിരിച്ചു പോകും. ഇപ്പോൾ വേണ്ട അഭിമന്യു, എൻ്റെ ചങ്ങാതിമാരിതാ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് ക്രിക്കറ്റ് കളിക്കണം. നീ ചെന്ന് ചേച്ചിയെ പറഞ്ഞു കേൾപ്പിക്കേ. ചേച്ചി ഗൃഹപാഠം ചെയ്തു തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോഴാണ് അഭിമന്യു, ഞാനൊരു കഥ പറയട്ടെ, ചേച്ചിയെങ്കിലും കേൾക്കൂ, അവൻ അപേക്ഷിച്ചു. ഗൃഹപാഠം ചെയ്യുന്നതിനിടയിൽ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ പറ്റില്ല അനിയ, നീ നല്ല കുട്ടിയല്ലേ, ശല്യപ്പെടുത്താതെ പോ. എനിക്ക് ധാരാളം ഗൃഹപാഠം ചെയ്തു തീർക്കാനുണ്ട്. അമ്മയ്ക്ക് അടുക്കളയിൽ കാപ്പിയുണ്ടാക്കുന്ന തിരക്ക്, അച്ഛനും ജോലി തിരക്ക്, ചേട്ടന് കൂട്ടുകാരുമായി ക്രിക്കറ്റ് കളിക്കാനുള്ള തിരക്ക്, ചേച്ചിക്കാണെങ്കിൽ നാളെ ക്ലാസ്സിൽ കാണിക്കേണ്ട ഗൃഹപാഠം ചെയ്യേണ്ട തിരക്ക്. പിന്നെ ഞാൻ ആരോട് പറയും? അഭിമന്യു സ്വയം പറഞ്ഞു. അവൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അലറി, അമ്മേ, അച്ഛാ, ചേട്ടാ, ചേച്ചി ഓടി വായോ, വേഗം വന്നു നോക്ക്, എൻ്റെ മുറിയിൽ ഒരു മരപ്പട്ടി. എന്ത്? മരപ്പട്ടിയോ? നിന്റെ മുറിയിലോ? എവിടെ? ഉറക്കെ ചോദിച്ചുകൊണ്ട് അമ്മയും അച്ഛനും ചേട്ടനും ചേച്ചിയും അവൻ്റെ നേരെ പാഞ്ഞെത്തി. പിന്നെ അവർ അവൻ്റെ മുറിയിലേക്ക് ഓടിക്കയറി. അവിടെ എത്തിയപ്പോൾ അമ്മ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു, മരപ്പട്ടി എവിടെ? അഭിമന്യു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു, അത് പുറത്തേക്ക് ഓടി. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഇളിഭ്യരായി. ഇപ്പോഴെങ്ങനെയാ എല്ലാവർക്കും സമയമുണ്ടായത്? അഭിമന്യു തിരക്കി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശത്വനാമകലുഷാകതിനാ നാമ സന്തി ബ്രഹ്മാദയ പ്രതിഭവം പ്രളയാഭിഭൂതാഃ. ഏകഃ സ ഏവ ജഗതി സ്ഥിരസംസ്ഥയാസ്തേ യഃ പാദയോസ്തവ സകൃൽ പ്രണതിം കരോതി. ഈശത്വനാമകലുഷാഃ പേരിനു മാത്രം ഈശ്വരത്വം ഉള്ളതുകൊണ്ട് അഹങ്കരിക്കുന്നവരായി. ബ്രഹ്മാദയ ബ്രഹ്മദേവൻ തുടങ്ങി. കതി നാമ ദേവഃ എത്രയോ ദേവന്മാർ. പ്രതിഭവം സൃഷ്ടികാലം തോറും. പ്രളയാഭിഭൂതാഃ പ്രളയം കൊണ്ട് ആക്രമിക്കപ്പെട്ടവരായിട്ട് സന്തി ഭവിക്കുന്നു. യ യാതൊരുത്തൻ തവ പാദയോ അമ്മയുടെ പാദങ്ങളിൽ സകൃൽ ഒരിക്കൽ പ്രണതിം നമസ്കാരത്തെ കരോതി ചെയ്യുന്നു. സ ഏക ഏവ ആ ഭക്തൻ ഒരാൾ മാത്രം. ജഗതി പ്രപഞ്ചത്തിൽ സ്ഥിരസംസ്ഥയാ ആശരഹിതമായ പ്രതിഷ്ഠയോടുകൂടി ആസ്തേ സ്ഥിതി ചെയ്യുന്നു. അല്ലയോ ലോകമാതാവായ എന്റെ അമ്മേ, പേരിന് മാത്രമുള്ള ഈശ്വരത്വം കൊണ്ട് അഹങ്കരിക്കുന്നവരായ ബ്രഹ്മദേവൻ തുടങ്ങിയ എത്രയെത്ര ദേവന്മാരുണ്ട്. അവരെല്ലാവരും സൃഷ്ടികാലം തോറും ഉത്ഭവിക്കുന്നു, പ്രളയകാലത്ത് ലയിച്ചു പോവുകയും ചെയ്യുന്നു. എന്നാൽ ആരാണോ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഒരിക്കലെങ്കിലും മൂന്ന് കരണങ്ങളെക്കൊണ്ടും പ്രണമിക്കുന്നത്, ആ ഒരു ഭക്തൻ മാത്രം ജനനമരണരൂപമായ സംസാരത്തിൽ നിന്നും നിത്യമായ, അതായത് ശാശ്വതമായ സ്ഥാനത്തെ പ്രാപിക്കുന്നു. അമ്മയുടെ തൃപ്പാദപത്മങ്ങളെ ഭക്തിയോടുകൂടി ഒരിക്കൽ ചെയ്യുന്ന പ്രണാമം തന്നെ പ്രപഞ്ചത്തിനതീതമായ ശാശ്വതമായ മോക്ഷപ്രാപ്തിക്ക് പര്യാപ്തമായി മാറുന്നു എന്നാണ് ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ നമ്മോട് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. അർദ്ധനാരീശ്വരനായ ശിവനാണ് വാമദേവൻ. ഭഗവാന്റെ പത്നിയെ വാമദേവി എന്ന് വിളിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിലെ 469-ാമത്തെ നാമമന്ത്രമാണ് വാമദേവി എന്നുള്ളത്. അർദ്ധനാരീശ്വരനായ ഭഗവാന്റെ ഇടതുഭാഗത്താണ് അമ്മ. അതുകൊണ്ടാണ് ശിവപത്നി വാമദേവിയാകുന്നത്. ഈശ്വരൻ, തൽപുരുഷൻ, അഘോരൻ, വാമദേവൻ, സദ്യോജാതൻ എന്നിവ ഭഗവാന്റെ 5 മുഖങ്ങളാണ്. ഇവയിൽ ശിവഭഗവാന്റെ വടക്ക് ഭാഗത്തെ മുഖം വാമദേവനാണ്. ഭഗവാന്റെ പത്നിയായതുകൊണ്ട് വാമദേവി എന്ന് പറയുന്നു. കുങ്കുമക്ഷോഭസങ്കാശം വാമാഖ്യം വനവേഷധൃൽ വക്ത്രമുത്തരമീശസ്യ പ്രതിഷ്ഠാനാം പ്രതിഷ്ഠിത. അതിസുന്ദരമായ രൂപം ഉള്ളതും കുങ്കുമം പോലെ ചുവന്നതുമായ ശിവഭഗവാന്റെ വടക്ക് ഭാഗത്തുള്ള മുഖത്തെ വാമ എന്ന് പറയുന്നു. അത് സുപ്രതിഷ്ഠിതമാകുന്നു എന്ന് ശിവപുരാണത്തിൽ കാണുന്നു. സുന്ദരി എന്നും ഈ മന്ത്രത്തിന് അർത്ഥമുണ്ട്. സുന്ദരിയായ ദേവി വാമദേവി. വാമമാർഗത്തിലുള്ള ആരാധനാക്രമങ്ങളുടെ അധിഷ്ഠാന ദേവത എന്നും ഈ മന്ത്രത്തിനർത്ഥമുണ്ട്. വാമം വിരുദ്ധരൂപം തു വിപരീതം തു ഗീയത്തെ വാമേന സുഖദാ ദേവി വാമദേവീ തതസ്മൃത എന്ന് ദേവീപുരാണം. വാമം എന്ന പദത്തിന് വിരുദ്ധമായത്, തലമറിഞ്ഞത് എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ വാമമാർഗത്തിൽ പൂജിക്കുന്നവരെയും അമ്മ അനുഗ്രഹിച്ച് അവർക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് വാമദേവി എന്ന പേര് ഈ രീതിയിൽ അന്വർത്ഥമാകുന്നത്. അമ്മയാണ് കർമ്മഫലങ്ങളെല്ലാം വേണ്ടതുപോലെ നൽകുന്നത്. അതുകൊണ്ടും അമ്മ വാമദേവിയാണ്. ഐതരേയ ശ്രുതിയിൽ എല്ലാവരാലും ആരാധിക്കപ്പെടേണ്ടത് എന്ന് ഭഗവാനെ പറ്റി പറഞ്ഞതുകൊണ്ട് ശിവൻ വാമദേവനാണ്. അങ്ങനെ ആരാധനയ്ക്ക് അർഹയായ അമ്മ വാമദേവിയാകുന്നു. വാമദേവന്റെ പത്നി, വാമമാർഗത്തിൽ ഉപാസിക്കുന്നവരുടെ ദേവി, സൗന്ദര്യവതി, എല്ലാവരാലും ആരാധിക്കപ്പെടേണ്ട ശിവന്റെ പത്നി, കർമ്മഫലം വേണ്ട വിധം നൽകുന്ന ദേവി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം വാമദേവ്യൈ നമഃ. ഓം ഓം ഹ്രേം വാമദേവ്യൈ നമഃ. അവസ്ഥകൾക്ക് അതീതയാണ് ദേവി. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം തുടങ്ങി മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവികൾക്കും ജനനത്തിനും മരണത്തിനും ഇടയ്ക്ക് പല അവസ്ഥകളുണ്ട്. എന്നാൽ അമ്മ നിത്യയൗവനയുക്തയാണ്. അതുകൊണ്ടാണ് അടുത്ത നാമമന്ത്രമായി വാഗ്ദേവതകൾ വയോവസ്ഥാ എന്ന് അമ്മയെ വാഴ്ത്തുന്നത്. എന്നും തരുണിയായ അമ്മ ലോകമാതാവാണ്. ആ അമ്മയ്ക്ക് വയസ്സും ഇല്ല, വയസ്സുമായി ബന്ധപ്പെട്ട അവസ്ഥകളുമില്ല. എന്നും ബാലികയായി ഇരിക്കുന്നവൾ എന്നോ നിത്യയൗവന എന്നോ എന്നും വൃദ്ധയായ ദേവി എന്നോ അമ്മയെ ഭക്തർക്ക് സൗകര്യം പോലെ സങ്കൽപ്പിക്കുകയും ആരാധിക്കുകയുമൊക്കെ ചെയ്യാം. എന്നാൽ ഈ അവസ്ഥകൾക്കൊക്കെ അമ്മ അതീതയാണ്. ഓം വയോവസ്ഥാവിവർജിതായൈ നമഃ. ഓം ഓം ഹ്രേം വയോവസ്ഥാവിവർജിതായൈ നമഃ. ഈ ഒരു മന്ത്രത്തിലൂടെ ശ്രീ മഹാദേവന്റെയും മഹാദേവിയുടെയും അനുഗ്രഹ ആശീസ്സുകൾ നേടുവാൻ കഴിയും. കുറച്ച് കുങ്കുമം ഒരു പാത്രത്തിലെടുത്ത് ശ്രീചക്രത്തിന്റെ മുന്നിൽ വച്ച് 3 ദളങ്ങളുള്ള കേടുവരാത്ത നല്ല ഒരു കൂവളത്തില കൊണ്ട് അതിൽ തൊട്ടുകൊണ്ട് സന്ധ്യാനേരത്ത് ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് 51 പ്രാവശ്യമോ അതിൽ കൂടുതലായിട്ടോ ജപിക്കുക. ഇഷ്ടമുള്ളത്രയും ജപിക്കാം. ഈ കുങ്കുമം തൊട്ടുകൊണ്ട് ഏത് കാര്യത്തിനു പോയാലും വിജയം സുനിശ്ചിതമാണ്. അമ്മയുടെ ഈ പ്രസാദം സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് ഒരു തരത്തിലുള്ള ദോഷമോ ദുരിതമോ ഉണ്ടാവില്ല. സുദൃഢമായ കുടുംബജീവിതം ഉണ്ടാവുകയും ചെയ്യും. ഈ മന്ത്രങ്ങൾ 7 പ്രാവശ്യമെങ്കിലും 9 ദിവസത്തിലൊരിക്കൽ രാവിലെയോ വൈകുന്നേരമോ സന്ധ്യാനേരത്തോ ജപിക്കുന്നവർക്ക് ആയുരാരോഗ്യ സൗഖ്യവും ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതാണ്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാക്കി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.